നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി പുതിയ മലയാള വർഷത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. ഈ പുതിയ വർഷത്തിൽ മകം മുതൽ തൃക്കേട്ട വരെയുള്ള നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് പൊതുവായിട്ട് ഉണ്ടാകുക എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. മകം നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ വിജയമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എത്ര രൂപ വരവുണ്ടോ അതുപോലെ തന്നെ അവരുടെ ചെലവും കൂടുതലാകുന്നതാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാൻ പോകരുത്. അങ്ങനെ ചെയ്താൽ അപമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കഫ സംബന്ധമായ രോഗങ്ങളൊക്കെ പിടിപെടാനും സാധ്യതയുണ്ട്. ദീർഘദൂര യാത്രകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന യാത്രയാണെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ കുറയ്ക്കാൻ ശ്രമിക്കുക. ദാമ്പത്യ ജീവിതത്തിലും ചെറിയ ശ്രദ്ധയൊക്കെ കൊടുക്കണം. അല്ലെങ്കിൽ ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കൾക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അനാരോഗ്യത്തിന് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം ജീവിത പങ്കാളിക്ക് ഉന്നതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാവിനോ അല്ലെങ്കിൽ മാ മാതൃതുല്യരായവർക്കോ അരിഷ്ടതകൾ ഒക്കെ ഉണ്ടാകാം. സഹോദരങ്ങൾക്ക് അരിഷ്ടതകൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. ഊഹക്കച്ചവടങ്ങളിൽ ഏർപ്പെടരുത്. സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളെയൊക്കെ പിരിഞ്ഞ് കുറച്ച് നാളെങ്കിലും കഴിയേണ്ടതായി വരുന്നതാണ്. ദോഷ പരിഹാരത്തിനായി മാസം തോറും പക്കപ്പിറന്നാളിൽ ദേവി ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വർദ്ധിക്കുന്നതാണ്. പൂർവിക സ്വത്തൊക്കെ ലഭിക്കാൻ യോഗമുള്ള കാലമാണ്. യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ വീഴ്ചകൾക്ക് പരിക്കുകൾക്ക് ഒക്കെ സാധ്യതയുണ്ട്. ഇടയ്ക്കൊക്കെ ശാരീരികമായിട്ടൊക്കെ എന്തെങ്കിലും അരിഷ്ടതകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ബിസിനസ്സിൽ നിന്ന് മികച്ച നേട്ടമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. തൊഴിൽ ചെയ്യുന്നവരൊക്കെ ചിലപ്പോൾ സ്ഥലം മാറ്റത്തിനൊക്കെ സാധ്യതയുണ്ട്. വീട്ടിലെ സ്വസ്ഥതയും ശാന്തതയൊക്കെ കൈവരുന്നതാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിലുള്ള നേട്ടമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ബന്ധുക്കളുടെ വീടുകളിലൊക്കെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ്. അതുപോലെ ബന്ധുജനങ്ങളുമായിട്ടൊക്കെ കൂടുതൽ അടുത്ത് കഴിയാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്.
എന്തെങ്കിലും പുതിയ പദ്ധതികളിലൊക്കെ പണം മുടക്കാനുള്ള ആലോചനയൊക്കെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ മികച്ച നേട്ടവും ഉണ്ടാകുന്നതാണ്. അധികാരികളിൽ നിന്നൊക്കെ അനുകൂല തീരുമാനങ്ങൾ ലഭിക്കുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിലൊക്കെ എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉള്ളവരാണെങ്കിൽ ആ അസ്വസ്ഥതകളൊക്കെ ശമിക്കുന്നതാണ്. വീടൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കാതെ ഇരുന്നവർക്കാണെങ്കിൽ ഈ വർഷം അത് പൂർത്തീകരിക്കാനൊക്കെ സാധിക്കുന്നതാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. വയറ് സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങൾ എന്തെങ്കിലും ലഭിക്കാനുള്ളവരാണെങ്കിൽ ആ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ദോഷ ശമനത്തിനായി മഹാവിഷ്ണു ക്ഷേത്ര ദർശനം വ്യാഴാഴ്ച തോറും നടത്തുക. കഴിയുന്ന പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് രോഗദുരിതങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ രോഗദുരിതങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാകുന്ന കാലമാണ്. എങ്കിലും ആരോഗ്യകാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ വേണം. വീട്ടിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ ശമിക്കുന്ന ഒരു വർഷം കൂടിയാണ്. സ്ത്രീജനങ്ങൾ മുഖേന കുടുംബത്തെ ചെറിയ കലഹങ്ങൾക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ബന്ധുക്കളെയൊക്കെ പിരിഞ്ഞ് മാറി നിൽക്കേണ്ട അവസ്ഥ വരും. സുഹൃത്തുക്കളുടെയൊക്കെ വിവാഹത്തിൽ സംബന്ധിക്കാനുള്ള യോഗമുണ്ട്. വ്യവഹാരങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ ആ വ്യവഹാരങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത് ചെയ്യുന്ന പ്രവർത്തികളൊക്കെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്നതാണ്. ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങൾക്കൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. സഹോദരങ്ങൾക്കൊക്കെ വേണ്ടി പണച്ചെലവും ഈ സമയത്ത് ഉണ്ടായേക്കാം. ഊഹക്കച്ചവടങ്ങളിലോ ലോട്ടറിയോ അതുപോലുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ അനുകൂലമായ സമയമല്ല. പ്രധാന തൊഴിലിൽ നിന്നല്ലാതെ മറ്റേതെങ്കിലും വഴിക്കൂടെയൊക്കെയുള്ള ധനവരുമാനവും പ്രതീക്ഷിക്കാം. വാഹനമൊക്കെ മാറ്റി വാങ്ങാനൊക്കെ ആലോചനയൊക്കെ ഉണ്ടായേക്കാം. ചെറിയ രോഗദുരിതങ്ങളൊക്കെ മൂലം ജോലികളിൽ നിന്നൊക്കെ വിട്ടുനിന്നവർക്ക് അവർക്ക് തിരികെ പ്രവേ ജോലിയിൽ പ്രവേശിക്കാനൊക്കെയുള്ള അവസരങ്ങൾ ഈ വർഷം ഉണ്ടാകുന്നതാണ്. മരുന്നുകളൊക്കെ കഴിക്കുമ്പോഴൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. മാസത്തെ പക്കപ്പിറന്നാൾ തോറും ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഹോമമൊക്കെ നടത്തിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അത്തം നക്ഷത്രം. അത്തം നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹങ്ങൾക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതിനാൽ അല്പം ശ്രദ്ധ വേണം. നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടേണ്ടതായ അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പിതാവിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗ ദുരിതങ്ങളൊക്കെ ഉണ്ടായേക്കാം. നമുക്കനുകൂലമായി നിന്നിരുന്നവരൊക്കെ അല്പം പിന്നോക്കം പോകാനും സാധ്യതയുണ്ട്. അനാരോഗ്യമൊക്കെ മൂലം എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടതായും വരാം. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ വിദേശ സഞ്ചാരമൊക്കെ സാധ്യമാകുന്നതാണ്.
വാഹനമോ ഭൂമിയോ ഒക്കെ വാങ്ങാൻ നേരത്തെ തീരുമാനമൊക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ അതിലൊക്കെ അല്പം നീട്ടി വെക്കേണ്ട അവസ്ഥയൊക്കെ ചിലപ്പോൾ വന്നു ചേരാം. ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവരല്പം ശ്രദ്ധിക്കണം. ലഹരി വസ്തുക്കൾക്കൊക്കെ കൂടുതൽ അടിമപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. വിലപ്പെട്ട രേഖകളൊക്കെ സൂക്ഷിക്കണം. കഴിയുന്നതും ദീർഘയാത്രകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ബന്ധുജനങ്ങളെയൊക്കെ സഹായിക്കാൻ ശ്രമിച്ചാൽ അതിൽ വിജയം ഉണ്ടാകണമെന്നില്ല. കാർഷിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ബന്ധുജനങ്ങളൊക്കെ സഹായിക്കുക വഴി നമ്മുടെ സാമ്പത്തിക വിഷമതകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. സർക്കാർ ജീവനക്കാർക്ക് അവർക്ക് തടസ്സപ്പെട്ടിരുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള നേട്ടമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. സർക്കാർ ജോലിക്കൊക്കെ ലിസ്റ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് നിയമനം ലഭിക്കാനും സാധ്യതയുണ്ട്. ആ പ്രേമബന്ധത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ അത് ചിലപ്പോൾ വിവാഹത്തിലൊക്കെ എത്തിയേക്കാം. സന്താന ഗുണം ഉണ്ടാകാനും യോഗമുണ്ട്. ദോഷശമനത്തിനും ഗുണങ്ങളുടെ വർധനവുമൊക്കെയായി ധർമ്മശാസ്ത്ര ക്ഷേത്രദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. ശാസ്താവിന് നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ചിത്തിര ചിത്തിര നക്ഷത്രക്കാർക്ക് ഉറ്റ സുഹൃത്തിൻ്റെ ഇടപെടൽ മൂലം നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നഷ്ടപ്പെട്ട എന്ന് കരുതിയിരിക്കുന്ന വസ്തുക്കളൊക്കെ തിരിച്ച് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. താമസിക്കുന്ന സ്ഥലത്തിന് ചിലപ്പോൾ ഒരു മാറ്റം സംഭവിക്കാം. ഉദ്യോഗത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ അവർ എന്തെങ്കിലും സ്ഥാനമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനങ്ങളൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. ഏറെ പണച്ചിലവുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ജനസമ്മതിയൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ആരോഗ്യം മോശമായിട്ടൊക്കെ ഇരുന്നവരുടെ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെടുന്നതാണ്. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ വാഹനത്തിന് വേണ്ടി എന്തെങ്കിലും രീതിയിലുള്ള പണം മുടക്ക് ഒക്കെ വേണ്ടി വരുന്നതാണ്. യാത്രകൾ മൂലം അല്പം ക്ലേശമൊക്കെ ഉണ്ടാകുന്നതാണ്. അന്യരുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മാനഹാനിക്കൊക്കെ സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവരുടെ ശ്രമങ്ങളൊക്കെ വിജയം കൈവരിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ അവർക്കും വിജയമുണ്ടാകുന്നതാണ്. സൗന്ദര്യ വർദ്ധക വസ്തുക്കൾക്കൊക്കെ വേണ്ടി പണം മുടക്കുന്ന ഒരു സമയം കൂടിയാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ ഈ സമയം ഉണ്ടായേക്കാം. യാത്രാ ക്ലേശമൊക്കെ വർദ്ധിക്കും. കുടുംബത്തെ മുതിർന്ന അംഗത്തിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ഭക്ഷണ സുഖമൊക്കെ വർദ്ധിക്കുന്നതാണ്. കടമൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചെങ്കിലും ആ കടമൊക്കെ വീട്ടാനും സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്കൊക്കെ ഉന്നതി ഉണ്ടാകുന്നതാണ്. കണ്ണ് സംബന്ധമായ എന്തെങ്കിലും ദോഷമൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം.
ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമൊക്കെയായിട്ട് ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ച് കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. ചോതി നക്ഷത്രക്കാർക്ക് അവരിൽ ചോതി നക്ഷത്രത്തിൽ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ബന്ധുജനങ്ങളൊക്കെ സഹായിക്കുക വഴി എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കാൻ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് നടക്കുന്നതാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ വിവാഹ ആലോചനകളൊക്കെ ഒരു തീരുമാനത്തിലെത്തുന്നതാണ്. കടങ്ങളൊക്കെ ഉള്ളവർക്ക് അത് വീട്ടുവാനും സ്വർണമൊക്കെ പണയത്തിലിരിക്കുന്നവരാണെങ്കിൽ ആ പണയ ഉരുപ്പടികളൊക്കെ തിരിച്ചെടുക്കുവാനും സാധിക്കുന്നതാണ്. സഹോദരങ്ങളുടെ ഉന്നമനത്തിനൊക്കെ വേണ്ടി പണം ചെലവാക്കേണ്ടതായി വരുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വിജയം നേടും. ജോലി ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നോ അല്ലെങ്കിൽ തൊഴിൽ ദാതാക്കളിൽ നിന്നോ ഒക്കെ പ്രശംസയൊക്കെ ലഭിക്കുന്നതാണ്. ഇരുചക്ര വാഹനമൊക്കെ ഓടിക്കുന്നവരല്പം ശ്രദ്ധിക്കണം. വാഹനത്തിനൊക്കെ അറ്റകുറ്റപ്പണി ഉണ്ടാകാം, ചെറിയ അപകട സാധ്യതകളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ടൊക്കെ നിലനിന്നിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പെരുമാറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. സന്താന ഗുണമൊക്കെ വർദ്ധിക്കുന്നതാണ്. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ജനസമ്മതിയൊക്കെ കൂടുന്നതാണ്. ബന്ധുക്കളിലൊക്കെ ആർക്കെങ്കിലും ഉന്നത സ്ഥാനലബ്ധിയൊക്കെ ലഭിക്കാനും സാധ്യതയുണ്ട്. എന്തെങ്കിലും പ്രശ്നപരിഹാരമൊക്കെ ഉണ്ടെങ്കിൽ അതിന് മറ്റുള്ളവരുടെ സഹായമൊക്കെ ലഭിക്കുന്നതാണ്. കുടുംബസമേതം വിനോദങ്ങളിലും കലാപാ പരിപാടികളിലുമൊക്കെ പങ്കെടുക്കുന്നതിന് സാധിക്കുന്നതാണ്. ഗുണവർദ്ധനവിനും കൂടുതൽ ദോഷശമനത്തിനുമൊക്കെയായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണം ചെയ്യും. വിശാഖം വിശാഖ നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് പ്രതി അപ്രതീക്ഷിതമായ യാത്രകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. മാനസികമായ സന്തോഷമൊക്കെ വർദ്ധിക്കുന്നതാണ്. സുഹൃത്തുക്കളൊക്കെ കൂടി ഒന്നിച്ചു ചേരാനുള്ള ഒരു സമയമുണ്ടാകുന്നതാണ്. വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വരുന്നൊരു സമയം കൂടിയാണ്. ആ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി കാര്യപുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ പണച്ചെലവൊക്കെ വർദ്ധിക്കുന്നതാണ്. ദമ്പതികളൊക്കെ ഒന്നിച്ച് യാത്രകളൊക്കെ നടത്താനുള്ള അവസരമുണ്ടാകുന്നതാണ്. തൊഴിൽ സ്ഥലത്തു നിന്നൊക്കെ അവധിയെടുത്ത് പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. ദീർഘദൂര യാത്രകൾക്കൊക്കെയായി പണച്ചെലവ് ഉണ്ടായേക്കാം. ത്വക്ക് സംബന്ധമായ ചെറിയ രോഗ സാധ്യതയൊക്കെയുണ്ട്. അലർജിയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും പുതിയ പദ്ധതികളൊക്കെ തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്ന ഒരു കാലം കൂടിയാണ്.
ആരോഗ്യപരമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ ശമിക്കുന്ന ഒരു സമയം കൂടിയാണ്. ബന്ധുക്കളിൽ നിന്നൊക്കെ അകന്നു മാറി നിൽക്കുന്നവരാണെങ്കിൽ ആ അകൽച്ചയൊക്കെ അവസാനിച്ച് ബന്ധുക്കളുമായിട്ടൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും ഒക്കെ സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് ചെറിയ രോഗാരിഷ്ടതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കണം. അവരുമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പുതിയ പുതിയ കോഴ്സുകളിലൊക്കെ ചേരാൻ അവസരം ലഭിക്കുന്നതാണ്. കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കർഷകർക്കൊക്കെ ഭൂമിയിൽ നിന്നുള്ള ലാഭമൊക്കെ കൂടുതൽ ലഭിക്കുന്നതാണ്. മേലുദ്യോഗസ്ഥ ഉദ്യോഗാർത്ഥികൾക്ക് മേലുദ്യോഗസ്ഥരിൽ നിന്നൊക്കെ അനുകൂല ഉത്തരവുകളൊക്കെ ലഭിക്കുന്നതാണ്. തൊഴിൽപരമായിട്ട് കൂടുതൽ മേന്മയുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ദോഷ ശമനത്തിനായിട്ടൊക്കെ ദിവസവും വീട്ടിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് അവരുടെ സന്താനങ്ങൾക്കൊക്കെ വേണ്ടി കൂടുതൽ പണച്ചെലവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയിരുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. ആരോഗ്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. ദേഹസുഖമൊക്കെ അല്പം കുറയുന്ന കാലമാണ്. വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വരുന്ന സമയം കൂടിയാണ്. പുതിയ ജോലിയൊക്കെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാൻ അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. അടുത്ത ബന്ധുക്കളുമായിട്ടൊക്കെ നിലനിന്നിരുന്ന തർക്കങ്ങളൊക്കെ അവസാനിക്കുകയും കുടുംബസമേതം യാത്രകളൊക്കെ നടത്താനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. തൊഴിൽ സംബന്ധമായും കൂടുതൽ യാത്രകളൊക്കെ വേണ്ടി വരുന്ന ഒരു സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റിയ ഒരു കാലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജല സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളൊക്കെ പിടിപെടാൻ സാധ്യതയുള്ളതിനാൽ പുറത്തു നിന്നൊക്കെ വെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അനാവശ്യമായിട്ട് ഉള്ള മാനസിക ഉത്കണ്ഠയൊക്കെ മൂലം വീട്ടിലെ സുഖമൊക്കെ കുറയാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രവർത്തന വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. ബന്ധുജനങ്ങളെയൊക്കെ കണ്ടുമുട്ടാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വയറ് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങളും ചിലപ്പോൾ ഉണ്ടായേക്കാം.
അടുത്ത ബന്ധുക്കൾക്ക് രോഗദുരിതങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ആഹാരകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ട സമയമാണ്. സർക്കാരിലേക്കൊക്കെ എന്തെങ്കിലും ചെറിയ പിഴകളൊക്കെ അടയ്ക്കേണ്ട അവസരമൊക്കെ ചിലപ്പോൾ വന്നേക്കാം. വ്യവഹാരങ്ങളൊക്കെ നടത്തുന്നവർക്ക് വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. മനസ്സിൽ സന്തോഷപ്രദമായ വാർത്തകളൊക്കെ ഉണ്ടാകുന്ന അവസരം കൂടിയാണ്. മുതിർന്ന കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങളൊക്കെ ഉണ്ടായേക്കാം. ദോഷശമനത്തിനായി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അത് ബുധനാഴ്ചകളിൽ ശ്രീകൃഷ്ണ സ്വാമിയെ ദർശിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിത അവരുടെ ജീവിത പങ്കാളിക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ടൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ കുറവ് ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ട് നല്ല മാറ്റങ്ങൾ, അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങളും തൊഴിലിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. മാനസികമായിട്ടൊക്കെ സന്തോഷം വർദ്ധിക്കുന്ന സമയം കൂടിയാണ്. കടം ഒക്കെ ഉള്ളവരാണെങ്കിൽ ആ ഇടപാടൊക്കെ കുറയ്ക്കാൻ കഴിയുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവരുടെ ആ ശ്രമത്തിൽ വിജയമുണ്ടാകുന്നതാണ്. ബന്ധുക്കൾക്കൊക്കെ കൂടുതൽ ഗുണം ഉണ്ടാകുന്നതാണ്. യാത്രകളൊക്കെ ഈ സമയം കൂടുതലായി ചെയ്യേണ്ടതായി വരും. കുടുംബപരമായിട്ടും ദാമ്പത്യപരമായിട്ടുമൊക്കെ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. മാതാവിന് അല്ലെങ്കിൽ മാതൃ തുല്യരായവർക്കോ എന്തെങ്കിലും തരത്തിലുള്ള രോഗാരിഷ്ടതകൾക്കൊക്കെ സാധ്യതയുണ്ട്. ചെയ്യുന്ന തൊഴിൽ രംഗത്ത് അന്യരുടെയൊക്കെ ഇടപെടൽ മൂലം ഇടയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള മനോവിഷമം ഉണ്ടാകാനും സാധ്യതയുണ്ട്. പഠനത്തിനും ജോലിയിലും അലസതയൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ അതൊക്കെ വെടിഞ്ഞ് നല്ല ഉന്മേഷത്തോടെ പോകാൻ സാധിക്കുന്നതാണ്. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. പുണ്യകർമ്മങ്ങൾക്കൊക്കെയായിട്ട് പണം ചെലവഴിക്കുന്നതാണ്. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് വിവാഹം ഉറപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ വാഗ്ദോഷമുണ്ടായേക്കാം. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ ആ വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക. കാലാവസ്ഥ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ സാധ്യതയുമുണ്ട്. സഹപ്രവർത്തകർ നിമിത്തം എന്തെങ്കിലും മനോവിഷമമൊക്കെ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്തൃബന്ധത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ ശമിക്കുന്നതുമാണ്. സ്വത്ത് സംബന്ധമായ തർക്കമുള്ളവരാണെങ്കിൽ ആ തർക്കത്തിൽ അനുകൂലമായ തീരുമാനമൊക്കെ ലഭിക്കുന്നതാണ്. വിദേശത്തൊക്കെ താമസിക്കുന്നവർക്ക് നാട്ടിൽ തിരിച്ചെത്താനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികപരമായിട്ടൊക്കെ ചിലപ്പോൾ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്ക് ആ വാഹനത്തിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടായേക്കാവുന്ന സമയമാണ്. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവരുടെ പ്രശസ്തിയൊക്കെ വർദ്ധിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ സഹായവും കൂടുതൽ ലഭിക്കുന്ന സമയമാണ്.
പഴയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കും. ഗുണവർദ്ധനവിനും ദോഷ ശമ ശമനത്തിനുമൊക്കെയായിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ജന്മനാളുതോറും ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ കഴിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ദേവീ ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാണ്.